ചൂടുകുരു മാറാനുള്ള ചില ടിപ്സുകൾ. വേനൽക്കാലത്ത് കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ അനുഭവിക്കുന്ന ഒരു പ്രധാന ആരോഗ്യ സൗന്ദര്യ പ്രശ്നങ്ങളിൽ ഒന്നാണ് ചൂടുകുരു. വിയർപ്പ് ഗ്രന്ഥികളുടെ പുറത്തേക്കുള്ള സുഷിരം അഴുക്കും മെഴുക്കും അടിഞ്ഞ് അടയുന്നത് മൂലമാണ് ചൂടുകുരുക്കൾ ഉണ്ടാകുന്നത്. ഏതൊക്കെ മെഡിസിൻസ് ഉപയോഗിച്ചിട്ടും ചൂടുകുരു സാധിക്കാതെ വരുന്നുണ്ട്. അത്തരക്കാർക്ക് വേണ്ടി ഇതാ ചൂടുകുരു അകറ്റാൻ ചില ടിപ്സ് ethnic health court വിശദീകരിക്കുന്നു. ഒന്ന്, അയഞ്ഞ കോട്ടൺ വസ്ത്രങ്ങൾ മാത്രം ധരിക്കുക. ഇത് വിയർപ്പിന്റെ അമിത ഉൽപാദനത്തെ തടയാനും ശരീരത്തിന് തണുപ്പ് ലഭിക്കുന്നതിനും സഹായിക്കുന്നു. രണ്ട്, ധാരാളം ശുദ്ധജലം കുടിക്കുക. വെള്ളം ധാരാളം കുടിക്കുന്നത് ചൂടുകൊണ്ടുള്ള മറ്റു പ്രശ്നങ്ങൾ ഒഴിവാക്കുന്നതിനും ചൂടുകുരുവിനെ പ്രതിരോധിക്കാനും സാധിക്കും. മൂന്ന്, ചൂടുള്ള ഭാഗങ്ങളിൽ ഐസ് ക്യൂബ് വയ്ക്കുന്നത് ചൂടുകുരുവിനെതിരെയുള്ള ഫലപ്രദമായ മാർഗമാണ്. നാല്, കറിവേപ്പില അരച്ചിടുക. ചൂടുകുരുവുള്ള ഭാഗങ്ങളിൽ കറിവേപ്പില നന്നായി അരച്ചിടുന്നതും ചൂടുകുരുവിനെ പ്രതിരോധിക്കും. അഞ്ച്, വീര്യമുള്ള സോപ്പുകളും ക്രീമുകളും ഓയിലുകളും ഉപയോഗിക്കരുത്. ചൂട് സമയത്ത് മാത്രമല്ല മറ്റ് സമയങ്ങളിലും വീര്യമുള്ള സോപ്പുകളോ ക്രീമുകളോ ശരീരത്തിൽ ഉപയോഗിക്കുന്നത് ഒഴിവാക്കുക. ഈ ചൂടുകാലത്ത് ചർമ്മ സംരക്ഷണത്തിന് ഒരുപാട് കാശ് മെഡിക്കൽ സ്റ്റോറിൽ കൊടുക്കുന്നതിനേക്കാൾ നല്ലത് ഈ ടിപ്പുകൾ നമുക്ക് വീട്ടിൽ പരീക്ഷിക്കുന്നതാണ്. എല്ലാവരിലേക്കും ഈ വീഡിയോ ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.
ചൂടുകുരു മാറാനുള്ള ചില ടിപ്സുകൾ. വേനൽക്കാലത്ത് കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ അനുഭവിക്കുന്ന ഒരു പ്രധാന ആരോഗ്യ സൗന്ദര്യ പ്രശ്നങ്ങളിൽ ഒന്നാണ് ചൂടുകുരു. വിയർപ്പ് ഗ്രന്ഥികളുടെ പുറത്തേക്കുള്ള സുഷിരം അഴുക്കും മെഴുക്കും അടിഞ്ഞ് അടയുന്നത് മൂലമാണ് ചൂടുകുരുക്കൾ ഉണ്ടാകുന്നത്. ഏതൊക്കെ മെഡിസിൻസ് ഉപയോഗിച്ചിട്ടും ചൂടുകുരു സാധിക്കാതെ വരുന്നുണ്ട്. അത്തരക്കാർക്ക് വേണ്ടി ഇതാ ചൂടുകുരു അകറ്റാൻ ചില ടിപ്സ് ethnic health court വിശദീകരിക്കുന്നു. ഒന്ന്, അയഞ്ഞ കോട്ടൺ വസ്ത്രങ്ങൾ മാത്രം ധരിക്കുക. ഇത് വിയർപ്പിന്റെ അമിത ഉൽപാദനത്തെ തടയാനും ശരീരത്തിന് തണുപ്പ് ലഭിക്കുന്നതിനും സഹായിക്കുന്നു. രണ്ട്, ധാരാളം ശുദ്ധജലം കുടിക്കുക. വെള്ളം ധാരാളം കുടിക്കുന്നത് ചൂടുകൊണ്ടുള്ള മറ്റു പ്രശ്നങ്ങൾ ഒഴിവാക്കുന്നതിനും ചൂടുകുരുവിനെ പ്രതിരോധിക്കാനും സാധിക്കും. മൂന്ന്, ചൂടുള്ള ഭാഗങ്ങളിൽ ഐസ് ക്യൂബ് വയ്ക്കുന്നത് ചൂടുകുരുവിനെതിരെയുള്ള ഫലപ്രദമായ മാർഗമാണ്. നാല്, കറിവേപ്പില അരച്ചിടുക. ചൂടുകുരുവുള്ള ഭാഗങ്ങളിൽ കറിവേപ്പില നന്നായി അരച്ചിടുന്നതും ചൂടുകുരുവിനെ പ്രതിരോധിക്കും. അഞ്ച്, വീര്യമുള്ള സോപ്പുകളും ക്രീമുകളും ഓയിലുകളും ഉപയോഗിക്കരുത്. ചൂട് സമയത്ത് മാത്രമല്ല മറ്റ് സമയങ്ങളിലും വീര്യമുള്ള സോപ്പുകളോ ക്രീമുകളോ ശരീരത്തിൽ ഉപയോഗിക്കുന്നത് ഒഴിവാക്കുക.
ഈ ചൂട് കാലത്ത് ചർമ്മ സംരക്ഷണത്തിന് ഒരുപാട് കാശ് മെഡിക്കൽ സ്റ്റോറിൽ കൊടുക്കുന്നതിനേക്കാൾ നല്ലത് ഈ ടിപ്പുകൾ നമുക്ക് വീട്ടിൽ പരീക്ഷിക്കുന്നതാണ്. എല്ലാവരിലേക്കും ഈ വീഡിയോ ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.